ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അസത്യദർശനം മന്ത്രം 6. മരീചികാവത് പ്രാജ്ഞസ്യ ജഗദാത്മനി ഭാസതേ ബാല്യസ്യ സത്യമിതി ച പ്രതിബിംബമിവ ഭ്രമാത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അസത്യദർശനം മന്ത്രം 6. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ദൃശ്യപ്രപഞ്ചം അറിവുള്ളവന്റെ കാഴ്ചപ്പാടിൽ ആത്മാവാകുന്ന സത്യത്തിൽ ഉളവാകുന്ന ഒരു തോന്നൽ മാത്രമാണ്, മരുമരീചിക പോലെ. അറിവില്ലാത്തവരുടെ കാര്യത്തിലാകട്ടെ സത്യമേത് അസത്യമേത് എന്ന വിവേകം അവർക്കില്ലാത്തതുകൊണ്ട് ഈ ജഗത്ത് സത്യം തന്നെയാണെന്ന തോന്നൽ ഉളവാക്കുകയും ചെയ്യുന്നു. കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തെ സത്യമെന്ന് കൊച്ചുകുട്ടികൾ കരുതുന്നത് പോലെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.